ഇന്നലെ രാത്രി തൃക്കടീരി തിരുവളയനാട്ടുകാവ് പൂരത്തിനിടയിൽ ആനയിടഞ്ഞ വീഡിയോയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. pananchery kochu ganesan എന്ന ആനയാണ് ഇടഞ്ഞത്. ഇന്നലെ ആനയിടയുന്ന രണ്ടാമത്തെ സംഭവമാണിത്. ഇടഞ്ഞ ആന പാപ്പാന്മാരെ ഓടിച്ചെങ്കിലും കുറച്ചു സമയങ്ങൾക്ക് ശേഷം ആനയെ തളയ്ക്കാൻ സാധിച്ചു. ആർക്കും തന്നെ യാതൊരു അപകടവും ഉണ്ടായില്ല. ഇന്നലെ ഉച്ചയോടെ കുളിപ്പിക്കുന്നതിനിടയിൽ ഇടഞ്ഞ ചിറക്കൽ കൊച്ചു ഗണേശൻ എന്ന ആന ഭിന്നശേഷിക്കാരനായ ആനന്ദ് എന്ന യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തിയിരുന്നു. ആന വരുന്നത് കണ്ട് മറ്റെല്ലാ പേരും ഓടിയപ്പോൾ ഭിന്നശേഷിക്കാരനായ ആനന്ദിന് ഓടി രക്ഷപ്പെടാൻ സാധിക്കാതെ വരികയും ഗണേശൻ ആനന്ദിനെ കുത്തിക്കൊലപ്പെടുത്തുകയും ചെയ്തു. ഈ ആനയുടെ ആക്രമണത്തിൽ പാപ്പാന് ഗുരുതരമായി പരിക്ക് പറ്റിയെങ്കിലും പാപ്പാന്റെ നേതൃത്വത്തിൽ ആനയെ തളയ്ക്കുകയായിരുന്നു. ഇടഞ്ഞ ആന പത്ത് കിലോമീറ്ററോളം ഓടി പ്രദേശത്ത് ഭീതി പരത്തിയിരുന്നു.